നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
നിലമ്പൂർ M L A P V Anvar മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും നടത്തിയ വിമർശനങ്ങൾക്ക് പിന്നാലെ പ്രതികരണവുമായി സി പി എം സൈബർ ഗ്രൂപ്പായി അറിയപ്പെടുന്ന പോരാളി ഷാജിയും രംഗത്ത്. പി വി അൻവറിനെ പിന്തുണച്ചുകൊണ്ടാണ് പോരാളി ഷാജി രംഗത്തെത്തിയിരിക്കുന്നത്. പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പിൽ ബംഗാളിലെയും ത്രിപുരയിലെയും പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനം. ഇരുന്നൂറ്റി ഇരുപത് എം എൽ എമാരും മുപ്പത്തിരണ്ട് എം പിമാരും സി പി എമ്മിനുണ്ടായിരുന്ന ബംഗാളിലും അൻപതിലധികം എം എൽ എമാരും രണ്ട് എം പിമാരും ഉണ്ടായിരുന്ന ത്രിപുരയിലും ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നേതാക്കളാണെന്നും അത് കേരളത്തിലെ നേതാക്കളും തിരിച്ചറിയണമെന്നുമാണ് പോരാളി ഷാജിയുടെ ആവശ്യം. നേതാക്കളിലേതാണ്ട് എല്ലാവരും ഇപ്പോഴും സി പി എമ്മിൽ തന്നെ ഉള്ളപ്പോൾ അണികളാണ് ബംഗാളിലും ത്രിപുരയിലും നഷ്ടമായതെന്നും ഫേസ്ബുക്ക് കുറിപ്പ് ഓർമ്മപ്പെടുത്തുന്നു. നേതാക്കളല്ല പാർട്ടിയെന്നും അണികൾ എതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവിലയാണെന്നും തെറ്റുകൾ തിരുത്താനുള്ളതാണെന്നും മസിൽ പിടിച്ച് നിന്നതുകൊണ്ട് ആയില്ലെന്നും പോരാളി ഷാജി കുറിച്ചിട്ടുണ്ട്. പോരാളി ഷാജി ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ബംഗാളിൽ ഇരുന്നൂറ്റി ഇരുപത് എം എൽ എമാരും മുപ്പത്തിരണ്ട് എം പിമാരും ഉണ്ടായിരുന്നു സി പി ഐ എമ്മിന്. ത്രിപുരയിൽ അൻപതിലധികം എം എൽ എമാരും രണ്ട് എം പിമാരും. ആ നേതാക്കളിൽ ഏതാണ്ട് എല്ലാവരും ഇപ്പോഴും സി പി ഐ എമ്മിൽ തന്നെ. എന്നിട്ടും എങ്ങനെ നാൽപ്പത്തിയെട്ട് ശതമാനം വോട്ടിൽ നിന്നും ആറ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി? നേതാക്കളല്ല പാർട്ടി, അണികൾ എതിരായാൽ പിന്നെ നേതാക്കൾക്ക് പുല്ലുവില. തെറ്റുകൾ തിരുത്താനുള്ളതാണ്, മസിൽ പിടിച്ചു നിന്നതുകൊണ്ട് ആയില്ല എന്നതായിരുന്നു കുറിപ്പ്. News desk Malappuram.